നമ്മുടെ സംസ്ഥാനത്ത് ഓരോരോ വിവാദങ്ങൾ വരുന്ന വഴി ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ആശ്ചര്യപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പായിരുന്നു ശ്രീനാരായണ ഗുരു സമ്മേളനം നടന്നത് വർക്കലയിൽ. അപ്പോൾ അവിടെ ഈ ഒരു സമ്മേളനം നടക്കുമ്പോൾ തന്നെ ഒരു വിവാദത്തിന് തുടക്കമുണ്ടാവുകയാണ്. ആ ഒരു വിവാദത്തിന് തുടക്കം എന്തെന്നാൽ, നമുക്കറിയാം എല്ലാ മതസ്ഥരുടെ അകത്തും പല സംഘടനകൾ തിരിഞ്ഞുകൊണ്ട് ആ മത ആ യഥാർത്ഥ മതസ്ഥരെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞ് ചോദ്യം ചെയ്യുന്ന രീതിയിൽ എല്ലാ മതസ്ഥരിലും ഉണ്ട്. അത് ക്രൈസ്തവരിലും ഉണ്ട്, മുസ്ലിങ്ങളിലും ഉണ്ട്, ഹൈന്ദവരിലും ഉണ്ട്. ഇപ്പോൾ ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഭക്തരായിട്ടുള്ള കുറേ ആളുകൾ, കുറേ സ്വാമിമാരും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഈ സമ്മേളനത്തിൽ അതിലൊരു സ്വാമി എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ഈ പറയുന്ന ചില അമ്പലങ്ങളിൽ ഈ മേൽവസ്ത്രം ഷർട്ട് ധരിച്ച് ധരിക്കാതെ തന്നെ നിർബന്ധമായിട്ടും കയറണമെന്നുള്ള രീതി വെച്ച് പുലർത്തി പോകുന്നു എന്ന് സച്ചിദാനന്ദ സച്ചിദാനന്ദൻ സ്വാമി അത് പറയുകയും പിന്നെ അത് ഏറ്റുപിടിച്ച് പിണറായി വിജയൻ പിന്നെ പ്രസംഗിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇത് വലിയ വിവാദമുണ്ടായിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ ഹൈന്ദവ സമൂഹ സമുദായത്തിൻ്റെ അകത്ത് തന്നെ ചർച്ച നടത്തി തീർക്കുന്നതിന് പകരം ഇത് രാഷ്ട്രീയ ഒരു നേതാവ് കയറി ഇടപെട്ടുകൊണ്ട് രാഷ്ട്രീയമായിട്ട് എസ് എൻ ഡി പിയുടെ വോട്ട് പിടിക്കുന്ന, ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ വലിയ ടീമാണല്ലോ ഈ എസ് എൻ ഡി പിയുടെ വലിയ ടീമുകൾ. അപ്പോൾ ഇവർ ഇവരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പിണറായി അത് കയറി പറയുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെ നോക്കി കണ്ടുകൊണ്ട് ഇവിടെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഇത് മറ്റ് മതസ്ഥരിലേക്കും കടന്നു പോകുന്നു എന്നുള്ളതാണ് വിവാദത്തിന്റെ മറ്റൊരു വശം. അപ്പോൾ അത് വിവാദം തുടങ്ങി വെക്കുന്ന തന്നെ കെ സുരേന്ദ്രനെ പോലുള്ള ബി ജെ പി നേതാക്കന്മാരാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തളങ്ങളിൽ ഇപ്പോൾ പൂനൂലിടുന്ന ഈ ഹൈന്ദവ സമുദായക്കാർ തന്നെ അതിൻ്റെ അകത്തുള്ള കുറേ വിഷങ്ങളുണ്ട്. ഇപ്പോൾ ഈ ആർ എസ് എസ് എന്ന് പറയുന്നത് ഹിന്ദുത്വ തീവ്രവാദികളാണ്. അവരുടെ അവരാണ് ഈ വിഷങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ അവർ തന്നെയാണ് ഈ ജാതി വിവേചനം കണക്ക് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് അവർ തന്നെയാണ്. ഇപ്പോൾ പൂനൂല് കാണണം. ഇടയ്ക്ക് കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി പറയുന്നത് കേട്ടോ, എനിക്ക് അടുത്ത ജന്മത്തിലെങ്കിലും പൂനൂലിട്ട് കൊണ്ട് ശബരിമല എന്താ മെയിൻ എന്താണ് സ്വാമിയായിട്ട് അവിടെ മാറണം എന്നുള്ള ഒരു പ്രസ്താവന സുരേഷ് ഗോപി പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ പൂനൂലിടാൻ വേണ്ടി, ഈ പൂനൂല് കാണാൻ വേണ്ടിയിട്ട് ഷർട്ട് ഊരി കയറുന്ന അമ്പലങ്ങളുണ്ട് എന്നൊക്കെയാണ് സ്വാമി സച്ചിദാനന്ദൻ സ്വാമി അവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതി മാറ്റി വെച്ചുകൊണ്ട് ഷർട്ട് ഇട്ടുകൊണ്ട് മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ അമ്പലങ്ങളിൽ കയറാനുള്ള അനുമതി കിട്ടണം, അല്ലെങ്കിൽ അതുപോലെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളാണ് അവിടെ ആ ഒരു കാര്യം സമ്മേളനത്തിൽ തുറന്നു കാട്ടിയത്. അപ്പോൾ ഇത് വലിയ വിവാദങ്ങളിലൂടെ എത്തിച്ചെത്തിച്ച് നേരെ മുസ്ലിം സമുദായത്തിന്റെ വസ്ത്രധാരണ, സ്ത്രീകളുടെ വസ്ത്രധാരണ, പള്ളിയിൽ സ്ത്രീ കയറാത്തതിനെ കുറിച്ച് ചോദ്യം ചെയ്യണമെന്നുള്ള തരത്തിലേക്ക് പോകുന്നു. ഇവിടെ ഒരു മുസ്ലിം സമുദായത്തിനെ വലിച്ചിഴക്കാൻ വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവന്നൊരു സംഭവമായിട്ടാണ് എനിക്കിതിനെ നോക്കിക്കാണാൻ സാധിക്കുക. എന്തായാലും ഇത് നല്ല രീതിയിലുള്ള ഒരു ചർച്ചയിലൂടെ കടന്നു പോവുകയാണ്. കാരണം അടിക്കാൻ വേണ്ടിയിട്ട് വടികൾ ഉണ്ടായി വരുന്ന രീതി ഒന്ന് മനസ്സിലാക്കുക. പല രീതിയിലാണ് കടന്നു വരുന്നത്. ഒരു വിഷയം ഒരു സമുദായത്തിനകത്തളങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സമുദായത്തിൻ്റെ അകത്തുള്ള എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അതിന് തിരുത്തുവരുത്തുക, അല്ലെങ്കിൽ അവരേതായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ എസ് എൻ ഡി പിക്ക് എസ് എൻ ഡി പിയുടേതായിട്ടുള്ള രീതി ഉണ്ടെങ്കിൽ അവർ അതേ വഴി പോവുക, മറ്റുള്ളവർ മറ്റേ. ഇപ്പം മുസ്ലിം സമുദായത്തിൽ തന്നെ ഒരുപാട് പേരുണ്ട്, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, സുന്നി, അങ്ങനെ ഹനഫി, അങ്ങനെ ഒരുപാട് കൂട്ടരുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ രീതിയിൽ പോവുകയാണ്. അപ്പോൾ യഥാർത്ഥമായിട്ടുള്ള ഒരു രീതിയിൽ സഞ്ചരിക്കുക, അതിന് ചോദ്യം മറ്റുള്ളവർ പ്രവർത്തിക്കുന്നതിന് എന്തിനും ചോദ്യം ചെയ്തുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ പിണറായിയും കൂടെ കടന്നു വന്നതോടുകൂടി കെ സുരേന്ദ്രനും കടന്നു വരുന്നു. പിന്നീട് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ളൊരു പ്രശ്നം. നമ്മളിതിന് മുമ്പ് ശബരിമല വിഷയം, സ്ത്രീ സ്ത്രീകളെ കയറ്റുന്നതിനെ പറ്റിയുള്ള വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മറ്റൊരു വെർഷനായിട്ടാണ് ഇത് മാറുന്നത്. അന്ന് ശബരിമല കയറുന്നത് കയറുമ്പോഴും പറഞ്ഞിരുന്നത് മുസ്ലിങ്ങളെ സ്ത്രീകളെ പള്ളിയിൽ കയറ്റണമെന്നുള്ളതാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ വരുമ്പോൾ അവർ നേരെ മറ്റു മതസ്ഥരെയും കൂടി കുറ്റ കുറ്റക്കാരായിട്ട് നിർത്തി, അല്ലെങ്കിൽ മറ്റു മതസ്ഥരെ കുറ്റക്കാരായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു തലം, അത് വലിയ വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു തലമാണ് ഇവിടെ കണ്ടുവരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെ ഒരിക്കലും മത വിശ് വിശ്വാസങ്ങളെ, മതകാര്യങ്ങളെ, ശരിയകളെ ഒന്നും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരുമായിട്ട് കൂട്ടിക്കുഴച്ചുകൊണ്ട് പോകാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.